السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على صرف رسول الله وعلى آله الفائزين برض الله أما بعد ارى عدر ومبهمان ونرنى عند سبدا سبقنا الله ورأي صحودر صحودر المالي الله سبحانه وتعالى نعن پر يندم ننجل كل كندم رسوله هايا كرم ماكي അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മളൊക്കെ പലപ്പോഴും കടം കൊണ്ട് വലയുന്നവരാണ് എങ്ങനെയാണ് നമുക്ക് കടം വരുന്നത് നമ്മുടെ മക്കൾ കെട്ടിച്ചു അങ്ങനെ ഒരുപാട് കടമുണ്ടായി അല്ലെങ്കിൽ ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു ഒരു വീട് വെക്കണമെന്ന് അങ്ങനെ ആരോടൊക്കെയോ കടം വാങ്ങി വീട്ടിൽ കൂടി പക്ഷലക്ഷക്കണക്കിന് ബാധ്യതയുണ്ടായി അതുമല്ലെങ്കിൽ വീട് വെക്കാൻ തീരെ പൈസ ഇല്ലാഞ്ഞിട്ട് ലോൺ വാങ്ങുകയും അതടക്കാൻ പൈസ ഇല്ലാതെ ആ ലോൺ ഇരട്ടിയാവുകയും ആ വീട് വിൽക്കേണ്ട ഒരവസ്ഥയുമായി പലരും നമ്മളെ സമീപിക്കാറുണ്ട് ഇങ്ങനെയുള്ള അവസ്ഥകൾ നമുക്ക് പലർക്കുമുണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ കടങ്ങളെ വീട്ടിൽ തരട്ടെ എന്നാൽ എത്ര വലിയ കടമാണെങ്കിലും മുത്തനുപിതങ്ങൾ തൻ്റെ സർഫാക്കപ്പെട്ട നാവ് കൊണ്ട് പറഞ്ഞു തന്ന ഒരു ദ്വാ നമുക്ക് പഠിക്കാം ഈ ദ്വാ ചെയ്താൽ നമ്മുടെയൊക്കെ കടങ്ങളെ വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്നതാണ് മഹാനായ മഹാതുറതി അള്ളാഹുവിനോട് മുത്തനുപിതങ്ങൾ ഈ ദ്വാ പറഞ്ഞു കൊടുക്കുകയും മഹാനവറുകളുടെ മുഴുവൻ കടങ്ങളും ഇത് പതിവാക്കിയപ്പോൾ വീട്ടിക്കിട്ടുകയും ചെയ്തു എന്ന് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് അതുകൊണ്ട് തന്നെ ഈ ദ്വാ നമ്മൾ പതിവാക്കുക പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മുടെ ദ്വാകളിൽ ഈ ദ്വാ കൂടി ഉൾപ്പെടുത്തുക ഏതാണ് ആ ദ്വാ അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹുര ശലമിതങ്ങൾ മുഹാദ്റദി അള്ളാഹുവിനുവിനോട് പറയാണ് മുഹദെ നിങ്ങൾക്ക് ഞാനൊരു ദ്വാ പഠിപ്പിച്ചു തരാം നിങ്ങൾ അതുകൊണ്ട് ദുആ ചെയ്താൽ ലൗകാന അലൈക ദൈന നിങ്ങൾക്ക് ഒരു പർവതത്തോളം കടങ്ങൾ പർവ്വതത്തോളം കടങ്ങളുണ്ടെങ്കിലും അൻക അള്ളാഹു നിങ്ങളെ തൊട്ട് ആ ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു എല്ലാം വീട്ടിൽ തരുന്നതാണ് അതിൻ്റെ എളുപ്പമാർഗം അള്ളാഹു കാണിച്ചു തരുമെന്ന് മഹാനായ പ്രവാചകർ സലാഹു തങ്ങൾ മുഹദർ റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ ان الله رسول برنو قل يا معاذ او ني لا دوسوم ني د اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن من تشاء وتعز من تشاء وتذل من تشاء بيدك الخير انك على كل شيء قدير رحمن الدنيا والاخره ورحيمهما تعطيهما من تشاء എന്നു പറയുന്ന ഈ ധുവ നീ എല്ലാ ദിവസവും എന്ന് മഹാധുർ അലി അള്ളാഹുനുവിനോട് അള്ളാഹിൻ്റെ പ്രവാചകർ പറയാൻ മഹാധുർ അലി അള്ളാഹുനെ പറയുന്നുണ്ട് ഈ ദുവ എനിക്കൊരുപാട് കടങ്ങളുണ്ടായിരുന്നു ആ ഘടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടിയിട്ട് ഈ ധുവ ഞാൻ പതിവാക്കാറുണ്ട് അങ്ങനെ ദുവ പതിവാക്കിയപ്പോൾ അതിവിദൂരമല്ലാത്ത സമയത്ത് തന്നെ എൻ്റെ എല്ലാ കടങ്ങൾ വീടുകയും എനിക്ക് സാമ്പത്തിക ഭദ്രത നൽകിയെന്ന് മഹാനായ മുദർ റദി അള്ളാഹുനുഹു ഈ ഹദീസിനെ ഈ ദൈവനെ അവലംബിച്ചുകൊണ്ട് നമ്മളോട് പറയാൻ പ്രിയമുള്ളവരെ നമുക്കൊക്കെ ഒരുപാട് കടങ്ങളുള്ളവരാണ് അതുകൊണ്ട് തന്നെ ഈ ദൈവൊക്കെ നമ്മൾ പതിവാക്കുക ഈ ദ്വാ നമ്മുടെ ജീവിതത്തിൽ നാം കൊണ്ടുവരുക അള്ളാഹു നമ്മുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടവും ഒക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ അള്ളാഹുവെ ഓരോ ദിവസവും നിന്റെ പ്രവാചകർ പഠിപ്പിച്ചു തന്ന ദുവാവുകളൊക്കെയാണ് നമ്മൾ പറയാറുള്ളത് അത് നമ്മൾ പതിവാക്കാറുമുണ്ട് അതിനൊക്കെ നിന്റെ മഹലായ ഫതിലുകൊണ്ട് ഇജാബത്ത് നൽകണേ റബ്ബെ അള്ളാഹുവി നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗം നീ കാണിച്ചു നൽകണേ റബ്ബെ അള്ളാഹുവെ ഞങ്ങളുടെ ഈ ദുനിയാവിൽ വെച്ച് ഇജ്ജത്തോടു കൂടെ ആരുടെ മുമ്പിലും കൈനീട്ടാതെ നല്ല രീതിയിൽ മരിപ്പിക്കണേ മരിപ്പിക്കണമല്ല ദ്വാസിയത്തോടുകൂടെ ബിഫത്ലി സല അലൈ മുഹമ്മദ് സല അലൈ വസ്ലം സല അലൈ മുഹമ്മദ് സല അലൈ വസ്ം അല്ല മുഹമ്മദ് യാറബി സഹ വസ്ം അസലുലൈക്കും വരഹമുല തൂ